ഹായ് കൂട്ടുകാരി, ചെടികളും പൂക്കളും ഇഷ്ടമില്ലാത്തതാർക്കാണ്? നമുക്കിന്ന് ഡാലിയ എന്ന ചെടിയെക്കുറിച്ചും അതിൻ്റെ പരിചരണത്തെക്കുറിച്ചും നോക്കിയാലോ. ആസ്റ്റേസി കുടുംബത്തിൽപ്പെടുന്ന മനോഹരമായ പുഷ്പങ്ങളുണ്ടാകുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഡാലിയ. 2 വർഷമാണ് ഈ ചെടിയുടെ ആയുസെങ്കിലും ജീവിതത്തിൽ ഉടനീളം തന്നെ ഇത് പുഷ്പിക്കുന്നുണ്ട്. വേരുകളിൽ ആഹാരം സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു ചെടിയാണിവ. മെക്സിക്കോ, മധ്യ അമേരിക്ക, കൊളംബിയ എന്നീ രാജ്യങ്ങളാണ് ഈ ചെടിയുടെ തദ്ദേശം. 1963 ഡാലിയയെ മെക്സിക്കോയുടെ ദേശീയ പുഷ്പമായി പ്രഖ്യാപിച്ചു. ഈ സസ്യത്തിൻ്റെ കിഴങ്ങുകൾ പ്രാചീന കാലത്ത് ആസ്ട്രിക്കുകൾ ഭക്ഷ്യവിളയായി വളർത്തിയിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് നടീൽ രീതിയും കൂടെ കണ്ടു നോക്കാം. ഡാലിയ നടുന്നതിന് കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. 4 മുതൽ 6 ഇഞ്ചിൽ ആഴത്തിൽ കുഴിയുണ്ടാക്കുക. കിഴങ്ങുകളുടെ കിരീടം മണ്ണിൻ്റെ ഉപരിതലത്തിൽ നിന്ന് 1 മുതൽ 2 ഇഞ്ച് താഴെയായിരിക്കണം. മണ്ണ് നനവുള്ളതാണെങ്കിൽ മാത്രം നനയ്ക്കുക. 2 മുതൽ 4 ആഴ്ചകൾക്കുള്ളിൽ മുളകളും പ്രത്യക്ഷപ്പെടും. ഞാനിവിടെ ചെടിയാണ് നടുന്നത്. നമുക്ക് കിഴങ്ങ് മുളപ്പിച്ച് അതിൽ നിന്ന് ചെടി കിട്ടിയതാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതുമുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന മണ്ണിൽ ചാണകപ്പൊടിയും കുറച്ച് മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. അതിലേക്ക് കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല നീർവാഴ്ചയുള്ള പ്രദേശത്ത് മാത്രമേ ഡാലിയ അധികവും പൂക്കത്തുള്ളൂ. ശേഷം കുറച്ച് മണ്ണ് ചട്ടിയിലിട്ട ശേഷം ഞാനൊരു നമ്മുടെ നോർമൽ ഡാലിയ നടുന്നുണ്ട് കേട്ടോ. അതായത് നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്ന ഒരു തരം ഡാലിയ പൂവാണത്. അത് നട്ടിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വീണ്ടും മണ്ണിടുന്നുണ്ട്. പിന്നെ ഡാലിയയിൽ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലത്ത് തന്നെയായിരിക്കണം ഡാലിയ വെക്കേണ്ടത്. എങ്കിൽ മാത്രമേ അതിൽ ഒരുപാട് പൂക്കൾ വിരിയാൻ പറ്റത്തുള്ളൂ. നല്ല വളക്കൂറുള്ളതും നീർവാഴ്ചയുമുള്ളതുമായ മണ്ണ് തന്നെ അതിനാവശ്യമാണ്. പിന്നെ ഡാലിയ വളരുമ്പോൾ അതിനനുസരിച്ച് കമ്പുകൾ കൂടി നടേണ്ടതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും കേട്ടോ. ശേഷം ഞാനൊരു ചട്ടിയിൽ കുറച്ച് ചകിരിച്ചോറ് ആദ്യമേ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ മണ്ണിൻ്റെ ആ ഒരു മിശ്രിതം കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. ഒരുപാട് ഇട്ടിട്ടില്ല, കാൽ ഭാഗത്തോളം ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച ഡാലിയാണ് കേട്ടോ. ഇത് ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, കുറച്ച് കരിഞ്ഞു പോയി, കുറച്ച് കൊഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് കരിഞ്ഞതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ടതുണ്ട്. കരിഞ്ഞ പൂക്കൾ വേണ്ടല്ലോ, അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം ധാരാളം മൊട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. പൂവിൽ നിന്ന് എന്തായാലും വിത്ത് കിട്ടില്ല. ഇത് ഒരു കിഴങ്ങ് വർഗം തന്നെയാണ്. കിഴങ്ങിൽ കൂടിയാണ് ഈ ചെടി വളരുന്നത്. ശേഷം ഞാനത് ആ പോട്ടിൽ നിന്ന് മാറ്റുന്നുണ്ട്. താഴ്ഭാഗത്തെ മണ്ണും കുറേ അഴുക്ക ചപ്പ വേരുകളില്ലേ, അതെല്ലാം ഒന്ന് നീക്കം ചെയ്യണം. എന്നിട്ട് ഞാനത് നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മുടെ ചട്ടിയിലേക്ക് വയ്ക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വളം ചേർത്ത മണ്ണ് അതിലേക്ക് നിറയ്ക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡാലിയയ്ക്ക് ഒരുപാട് കീടബാധ ഉണ്ടാകും കേട്ടോ.
അതുകൊണ്ട് തന്നെ ഡാലിയയ്ക്ക് കൃത്യമായ പരിചരണവും ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank.